നിങ്ങൾ ഈ പറയുന്ന കള്ള ശരീഅത്തുണ്ടല്ലോ, നിങ്ങളെ AP സമസ്ത, അത് സംശയത്തിന്റെ നിലയിലല്ല, ഉറപ്പാ ശരിയല്ല എന്നാര് പറഞ്ഞു? നിങ്ങളെ ഗുരുവിന്റെ ഗുരു പറഞ്ഞു, ഇ കെ ഉസ്താദ്. പിന്നെ ഒരു സംശയം പോലുമില്ല. ഇ കെ ഉസ്താദ് പറയട്ടെ അത്. ആ
യാതൊരു സംശയവുമില്ല. ഇവർക്ക് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഞങ്ങൾ അതിന് അനുവദിക്കുകയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു രോമം കുറയ്ക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. അതിന് യാതൊന്നും സംഭവിച്ചിട്ടും ഇല്ല. അതിൽ നിന്ന് പുറത്തു പോയി കുറെ മൂന്നാലാൾ പുറത്തു പോയി അത് കൂടിയത് കൊണ്ടിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഇത് സുന്നിയാവൂല.
സുന്നിയാവൂല. പിന്നെന്താണ് ഈ സംശയത്തിന്റെ നില പോലല്ല, ഉറപ്പല്ല. ഇ കെ ഉസ്താദ് നിങ്ങളെ ഉസ്താദിന്റെ ഉസ്താദാണ്. ഓക്കെ ഉസ്താദ് ഇവിടെ ദർശനത്തിയതാ. ഓക്കെ ഉസ്താദിന്റെ ഉസ്താദാണ് ഇ കെ ഉസ്താദ്. അപ്പൊ ക്ലിയർ ആണ്, ഇവിടെ ഒരു സംശയമില്ല കേട്ടോ. മശായിഖുമാര് ശരിയായ ശരീഅത്തും ശരിയായ ത്വരീഖത്തും അതിലൊന്നും ആർക്കും ഒരു സംശയമില്ല. സംശയം ഉണ്ടാക്കണമല്ലോ ഏത് കാലത്തുണ്ട്. അത് അള്ളാഹിൽ വരെ സംശയമാണ്, റസൂലിൽ സംശയം. അതുകൊണ്ട് ഒരു വേണ്ട നിൽക്കുക. ആർക്ക് സംശയം? സംശയ രോഗികൾക്ക്. ഞമ്മക്കുറപ്പാ, ഞമ്മക്കതിൽ യാതൊരു തർക്കമില്ല. അള്ളാഹിൽ ഹബീബ് റസൂലുള്ളാഹ്, മശായിഖുമാർ അവരിൽ ഉറപ്പിച്ചവരാണ് മശായിഖുമാർ, അവരുടെ അഹ്ലുകാർ അല്ലേ? നിങ്ങൾ സുന്നിയാന്ന് പറഞ്ഞാൽ തന്നെ അതിനെ മയനും കൂടി ആ ഉസ്താദ് തന്നെ പറഞ്ഞു. ഇ കെ ഉസ്താദ്, ഇ കെ ഉസ്താദിന്റെ നിലപാടുകളാണ് നമ്മുടെ നിലപാട്. വെച്ചു കൊടുക്കുന്നത്
എന്നിട്ട് എറണാകുളത്ത് സമ്മേളനം നടന്നു. എന്ത് സമ്മേളനം? സുന്നി സമ്മേളനം. എന്താ സുന്നി? ആ സുന്നി സമ്മേളനം നടന്നേ ആ സ്ഥലത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരെ തുണിയൊന്ന് പൊന്തിച്ച് നോക്കിയാൽ സുന്നത്ത് കഴിക്കില്ലാതെ കാണാം. സുന്നത്ത് കഴിക്കാത്ത സുന്നി.
അതാണ് ഏറിപ്പോയ ഞങ്ങൾ അവിടെ എത്തുള്ളൂ. ആരാ പറയുന്നത്? നിങ്ങളെ ഉസ്താദിന്റെ ഉസ്താദാണ്.
AP സമസ്ത ശരിയാണെന്ന് ആര് പറഞ്ഞു? വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പറഞ്ഞു. ആരോട് പറഞ്ഞു? ഈക്കനോട് പറഞ്ഞു. ഈക്കനിലും വലിയ ആളാണല്ലോ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ. സംശയം നിങ്ങൾക്ക്? ശംസുലമനാട്ടിയും വലിയ ആളായിട്ടുള്ള നിങ്ങൾ വടകര മുഹമ്മദ് ഹാജി തങ്ങളാ നിങ്ങൾ പരിചയപ്പെടുത്തണ്ടേ? ആ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പിളർപ്പിന്റെ ശേഷവും ഇത് പറഞ്ഞ ഈക്കൻ്റെ അടുത്ത് പോയിട്ട് ഞാനിപ്പം മർക്കസ് നിന്നാണ് AP അടുത്ത് നിന്നാണ് വരണ്ടേ എന്ന് പറഞ്ഞിട്ട് ഈക്കെ സുന്നിയല്ല, സുന്നത്തേക്കാതെ സുന്നികളാന്ന് പറഞ്ഞ ഈക്കനോട് പോയി പറയണെന്തേ? ഞാനിപ്പോ വരണ്ടേ AP മുലിയുടെ അടുത്ത് നിന്നാണ്, മർക്കസ് നിന്നാണ്. എന്നാ ഈക്കക്ക് പറയാൻ കഴിഞ്ഞോ? ശംസുലമ പറഞ്ഞോ അത് സുന്നിയല്ല, സുന്നത്തേക്കാ സുന്നികളാണെന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. എവിടെ പറഞ്ഞു? മടവൂർ കോട്ടയിൽ പറഞ്ഞു. നിങ്ങളെ മടവൂർ കോട്ടയിലെ പഠിത്തങ്ങളെ ഇരുത്തിയിട്ടാണ് പറഞ്ഞത് കേട്ടോളി. CK Maniyoor എന്നാണ് അയാളെ പേരും തോന്നുന്നുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അയാളെ അനുഭവം പറയണേ ശംസുലമയും അതേപോലെ വടകര മുഹമ്മദ് ഹാജി തങ്ങളും തമ്മിലുള്ള ബന്ധം വലിയ ബന്ധമായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയണെന്തേ? ശംസുലമയ്ക്ക് പോകുമ്പോഴൊക്കെ അല്ലെങ്കിൽ മർക്കസ് പോയിട്ടാണ് പോലെ ഞാൻ ഇപ്പൊ മർക്കസ് വരണ്ടേ, AP അടുത്ത് വരണ്ടേ എന്ന്. അപ്പൊ എന്തായി? സുന്നി അല്ലെങ്കിലും സുന്നത്തേക്കാൾ സുന്നിയാണെങ്കിലും വടകര മുഹമ്മദ് ഹാജി തങ്ങൾ അങ്ങോട്ട് പോവോ? പറടാ മറുപടി. എന്റെ വടിത്തങ്ങൾ ഇരുത്തിയിട്ടാണ് അയാൾ പറയണ്ടേ. ആ പറഞ്ഞാ തള്ളാൻ കഴിയോ? വടിത്തങ്ങൾ തള്ളുവോ?
വടിത്തങ്ങളെ സ്വന്തം ആളാണ് പറയുന്നത്. അയാളും എ പിക്കാരനല്ല, അയാൾ ഇ കെ സ്ഥാന്റെ ആളാ. എന്നാലും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളൊക്കെ ബഹുമാനിക്കുന്ന ആളാ. ഇത് പല ക്ലിപ്പുണ്ട് ഇൻഷാ അല്ലാ. അയാൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഇന്ന് കേട്ടോ. ഞാൻ മുമ്പ് പലവട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ വാദങ്ങൾ എന്നെ കൊണ്ട് തന്നെ ഞാൻ തകർത്തിട്ടുണ്ട്. ഇനി വടകര മുഹമ്മദ് തങ്ങൾ അങ്ങനെയാണെങ്കിൽ വടകര മുഹമ്മദ് തങ്ങൾ പോവോ? പോവില്ലല്ലോ. സുന്നിയല്ലാത്തടത്തേക്ക് പോണ പരിപാടിയാ ഓൽക്കുള്ള ഔലിയാക്കൾക്ക്. അത് പറയട്ടെ, ഞാൻ അതിനധികം ക്ലിപ്പിട്ടേ എന്റെ വാദം പൊളിക്കാൻ വേണ്ടി.
അപ്പൊ അങ്ങനെ രണ്ടാളും വലിയ ബഹുമാനത്തിന് മാതൃക, അപ്പുറം ഇപ്പുറവും. വടകര തങ്ങൾക്ക് ഷെയ്ഖുനാനോട് വലിയ ബഹുമാനമാണ്. മർക്കസിൽ പോയിട്ട് പിളർന്നതിന് ശേഷം മർക്കസിൽ പോയിട്ട് വരുമ്പോൾ ഷെയ്ഖുനാന്റെ പെരക്കി കയറും. എന്നിട്ട് പറയും, ഞാൻ ഈ AP മുജാരെടുത്താ പോയിട്ട് വരുന്നെന്ന് പറയും. ഓ ആയിക്കോട്ടെ എന്ന് പറയും. നല്ല ബഹുമാനത്തോട് ആദരിച്ചിരുത്തും. അങ്ങനെയാണ് ആ പരസ്പരം വലിയ രണ്ടാളോടും വലിയ ബഹുമാനമാണ്.
കേട്ടില്ലേ? ഇത് മടവൂർ കോട്ടയിൽ വടിത്തങ്ങൾ ഇരുത്തിയിട്ടാ വടിത്തങ്ങളുണ്ടായില്ലേ? ഇതിൽ പല ക്ലിപ്പിന്റെ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് വരും. മനസ്സിലായോ? ഇതൊന്നും നിഷേധിക്കും നിങ്ങള്. അപ്പൊ വടകര മുഹമ്മദ് തങ്ങൾ പിളർപ്പിന് ശേഷവും മർക്കസിൽ പോകലുണ്ട്. മർക്കസിൽ പോയിട്ട് പിന്നെ ഈ കനത്ത് പോകും ശംസുലമന്റെ അടുത്ത്. ഞാനിപ്പം എ പി മുലയടുത്തുനിന്നാണ് വരണ്ടേ, മർക്കസിൽ നിന്നാണ് വരണ്ടേ. എന്നാൽ ഈ കേക്ക് വരാൻ കഴിഞ്ഞോ? ശംസുലമ പറഞ്ഞോ അത് സുന്നിയല്ല, സുന്നത്തേക്കാൾ സുന്നിയാണെന്ന് വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആരംഗീകാരം അവിടെ നമ്മൾ ഇവിടെ മുൻതൂക്കം കൊടുക്കേണ്ടത്? ആർക്കാ മുൻതൂക്കം കൊടുക്കേണ്ടത്? രണ്ടാളും മഹാന്മാരാണ്. പക്ഷേ നിങ്ങൾ ഏറ്റവും വലിയ മഹാനായിട്ട്, ഈ കനക്കാട്ടി വലിയ മഹാനായിട്ടാണ് ഇപ്പൊ നിങ്ങൾ വടകര മുഹമ്മദ് തങ്ങൾ പറയുന്നത്. സുൽത്താനുൽ ആരിഫീന്നും കുത്തുബുൽ ആലമെന്നും എന്തെല്ലാം ഷെയ്ഖുൽ മശായിഖെന്നും റിഫായി ഷെയ്ഖും മുഹീദ്ദീൻ ഷെയ്ഖും എങ്ങനെ അതേമാതിരിയാണ് വടകര മുഹമ്മദ് തങ്ങളും CM വലിയുള്ളാഹി ഞങ്ങൾ പറയുന്നത്. ആ വടകര മുഹമ്മദ് തങ്ങൾ പിളർന്നതിന് ശേഷവും ശംസുലമ ഇത് പറഞ്ഞതിന് ശേഷവും സുന്നത്ത് കേൾക്കാത്തവരാണെന്നും സുന്നിയല്ലാന്നും ശംസുലമ ഇത് പറഞ്ഞതിന് ശേഷവും എവിടെ പോയിട്ടുണ്ട്? എ പി സ്ഥലത്ത് പോയിട്ടുണ്ട്, മർക്കസ് പോയിട്ടുണ്ട്. സുന്നിയല്ലാത്തവർക്ക് വടകര മുഹമ്മദ് തങ്ങൾ പോവോ? സുന്നത്ത് കേൾക്കാത്ത സുന്നിയാണെങ്കിൽ വടകര മുഹമ്മദ് തങ്ങൾ പോവോ? പറയണ മറുപടി. അപ്പൊ തന്നെ മനസ്സിലായി. ഇവിടെ നമ്മളെ ഈ രണ്ടാൾ മഹാനാണ് കൂട്ടിക്കോളി. ഇതിൽ ആരുതാമോ നമ്മൾ എടുക്കേണ്ടത്? ഏറ്റവും വലിയ മഹാൻ എടുക്കണം. അങ്ങനെ നോക്കുമ്പോൾ വടകര മുഹമ്മദ് തങ്ങളെ അഭിപ്രായം എടുക്കണം. അത് സുന്നി അല്ലെങ്കിലും സുന്നത്തേക്കാൾ സുന്നികളാണെങ്കിലും വടകര മുഹമ്മദ് തങ്ങൾ അങ്ങോട്ട് എ പി സ്ഥാനത്തേക്ക് മർക്കസിക്ക് പോവില്ല. ഇപ്പോഴും പൊളിഞ്ഞു നൗഷാദിന്റെ വാദം. മനസ്സിലായോ? ഇത് വടകര മുഹമ്മദ് തങ്ങൾക്ക് തിരിഞ്ഞില്ലേ? സുന്നിയല്ലാന്ന് പറഞ്ഞേ, സുന്നത്തേക്കാത്തതെന്ന് പറഞ്ഞേ, ചിലക്കാതെ പോറാ അവിടുന്ന്. ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് ഇങ്ങനെ വലിയ ആളായിക്കാണ്ട് താജുലമന്റെ ഞാൻ പറഞ്ഞു. ഇപ്പൊ സുലൈമാൻ ഉസ്താദ് വലിയ ആലിമും വലിയ വറവുള്ള ആളോ ഞാൻ വരണ്ടേ, വച്ചിന്തരും പറഞ്ഞേ എന്റെ അടുത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ കണ്ടിട്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചിരിക്കണേ. ഞാനൊക്കെ ക്ലിപ്പാക്കി പറഞ്ഞു വെച്ചിരിക്കുന്നു. സുലൈമാൻ ഉസ്താദ് ആരെ കൂടെ എന്നേ പറയ്? ഈ എന്തേ സുലൈമാൻ ഉസ്താദ് പറയാത്തേ? സുന്നത്തേക്കാത്ത സുന്നിയില്ലേ? അല്ലെ സുന്നിയല്ല എന്ന് പറഞ്ഞില്ലേ? ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞ ഇപ്പുറത്തുള്ള എല്ലാവരെ പറ്റിയാ? സുലൈമാൻ ഉസ്താദ് മാത്രം എങ്ങനെ സുന്നിയായി? താജുലമ മാത്രം എങ്ങനെ സുന്നിയായി? ശംസുലമ ആരെ പറ്റിയപ്പോ പറഞ്ഞേ? പറയണം മറുപടി ഒക്കെ. മാത്രല്ല ശംസുലമയിൽ മാത്രം കണ്ടല്ലോ. ശംസുലമ എന്ത് ചെയ്യേണ്ടിനി? ഒന്നുകൂടി ഇവിടെ പറയണ്ടേ, ശംസുലമ എന്ത് ചെയ്യേണ്ടിനി? നിങ്ങൾ അങ്ങോട്ട് പോകരുതേ, അത് സുന്നിയല്ല, സുന്നത്ത് കഴിക്കാത്തവരാണ്. നിങ്ങൾ ഇനി പോയത് പോയി, ഇനി മർക്കസിക്ക് പോകരുതെന്ന് പറഞ്ഞോ? വടകര.
വടകര മുഹമ്മദ് തങ്ങളോട് പറയാൻ കഴിഞ്ഞോ? പറഞ്ഞിക്കണോ? പറഞ്ഞിട്ടില്ല, പറയാൻ കഴിഞ്ഞിട്ടില്ല. വടകര മുഹമ്മദ് തങ്ങൾ പോയിക്കണമെങ്കിൽ പിന്നെ ആർക്കും പോകാം. വടകര മുഹമ്മദ് തങ്ങൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായി പിന്നെ എന്റെ നൗഷാദ് മൊയിന്റെ എന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. അല്ല കാട്ടുകള്ളം കുരുവട്ടികളെ ഒറ്റ മൊയിന്താളി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. വടകര മുഹമ്മദ് തങ്ങൾ പോയിട്ടുണ്ടോ? ഇജ്ജ് പറയുന്നത് സുന്നിയല്ല, ശംസുലം എന്ന് തന്നെ പറഞ്ഞിരിക്കുന്ന. ശംസുലം അത് പറഞ്ഞിട്ടും വടകര മുഹമ്മദ് തങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അത് സുന്നിയാണോ? മനസ്സിലാക്കിക്കോ. വടകര മുഹമ്മദ് തങ്ങൾക്ക് തീരാത്തൊരു സുന്നിയോ? ഒരു സുന്നത്ത് കേൾക്കാത്ത സുന്നിയോ? ചിലക്കാതെ പോറാ ഓരോന്നിട്ട് ഇങ്ങനെ ഉസുರು പിടിച്ചാൽ ഓരോന്നിട്ട് ഇങ്ങനെ വരും. അങ്ങനെ വലുപ്പം നടന്നു നോക്കിയാൽ കൈ എന്ന് വരച്ചു നോക്കി എനിക്ക് കരിക്കാട് എടുത്ത് കണ്ട് അത്ര വലുപ്പമുണ്ടല്ലോ ജി. ഇതായിട്ട് നടക്കുക എല്ലോടത്തും നടക്കുക എല്ലോടത്തും. ഇവിടെ ആദ്യം ഇടും, മറ്റൊരു നടുവിലിടും, പിന്നെ മറ്റൊരു അവസാനം ഇടും, പിന്നെ നാല് പരിപാടി പിന്നെ ഇങ്ങോട്ട് ആദ്യം കൊണ്ടുവരും.